Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ചാലിശ്ശേരിയിൽ നടത്തി വന്നിരുന്ന ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ബേസ് പെരുമ്പാവൂർ ജേതാക്കളായി.
ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും മാർവൽ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സിഎസ്എ രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ ബോയ്സ് പെരുമ്പാവൂർ ജേതാക്കളായി. 1-നെതിരെ 2 ഗോളുകൾക്ക് യൂറോ എഫ്സി പട്നയെ പരാജയപ്പെടുത്തിയാണ് പെരുമ്പാവൂർ ജേതാക്കളായത്. കഴിഞ്ഞ 27 ദിവസങ്ങളിലായി നടന്ന ഫൈനൽ മത്സരത്തിൽ ആയിരക്കണക്കിന് കായിക പ്രേമികൾ മൈതാനം കൈയടക്കി. മൈതാനത്ത് ഇരുന്നും നിന്നുമാണ് സ്ത്രീകളും കുട്ടികളും കായിക പ്രേമികളും കളി കണ്ടത്. മത്സരം മഞ്ഞുമ്മൽ ബോയ്സിലെ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള സിനിമയിലെ 10-ഓളം പേർ വിശിഷ്ട അതിഥികളായി. കളിയുടെ ആറാം മിനിറ്റിൽ മൈതാനത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് ഫ്രീ കിക്കിലൂടെ അടിച്ച തകർപ്പൻ ഷൂട്ടിലൂടെ പട്ന ആദ്യ ഗോളടിച്ചു. വാശിയേറിയ മത്സരത്തിന്റെ ഒൻപതാം മിനിറ്റിൽ പെരുമ്പാവൂർ ഗോൾ തിരിച്ചടിച്ചു. വാദ്യമേളങ്ങളും ആർപ്പുവിളികളുമായി ആയിരങ്ങൾ ഇരുവിഭാഗം ടീമുകൾക്കും മികച്ച പിന്തുണ നൽകിയതോടെ കളി ആവേശമായി. 16-ാം മിനിറ്റിൽ പെരുമ്പാവൂർ ഗോൾ തിരിച്ചടിച്ച് ലീഡ് ഉയർത്തി. രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ചെങ്കിലും ഗോളുകൾ പിറന്നില്ല. ഏറ്റവും നല്ല ടീമിനുള്ള പുരസ്കാരവും ഏറ്റവും നല്ല കളിക്കാരനുള്ള പുരസ്കാരം യൂറോ എഫ്സി പട്ന ഏറ്റുവാങ്ങി. ടൂർണമെന്റ് വിജയികൾക്ക് എസ്എഫ്എ സംസ്ഥാന പ്രസിഡന്റ് കെ എം ലെനിൻ, വഹീദ്, വേണാട് മന നാരായണൻ നമ്പൂതിരിപ്പാട്, മിൻഷാദ്, അഷ്റഫ്, അബ്ദുൾ റഹ്മാൻ, chairman V V Balakrishnan, convener M M Ahammadunni, കോർഡിനേറ്റർമാരായ രൺദിവൈ, T K Sunilkumar, KPC നിർവാഹക സമിതി അംഗം C V Balachandran, block vice president P R Kunjunni, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായിക രംഗത്തെ വളർച്ചയ്ക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.